ഇത് ഫുള്ള് compost ആയിട്ടിരിക്കും ഇപ്പോഴേ.
compost, രണ്ടും compost.
ഇതും ഇതിൻ്റെ താഴത്തെയും compost ആയിട്ടിരിക്കും അല്ലേ? ഇത് സിമ്പിളായിട്ട് ഇതുപോലെ കൂരിയെടുക്കുക അല്ലേ? വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ആ compost ആകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഇത് compost ആകുമ്പോൾ
ആകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഏറ്റവും താഴത്തെ തട്ട്.
ആ
ഇത് നല്ല കമ്പോസ്റ്റാണ് അല്ലേ?
നല്ല നല്ല റെഡിയായിട്ട്
ഇത് നല്ല റെഡി ആയിട്ട് നമ്മുടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള കമ്പോസ്റ്റാണ് ഇതല്ലേ? ഈ ജീവൻ ഇപ്പോൾ എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
ഒരു വർഷമായിട്ട്.
ഒരു വർഷമായിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. ഇത് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണത്?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്, സബ്സിഡി വഴി.
സബ്സിഡി വഴി. സബ്സിഡി വഴി. ഇത് ശരിക്കും ഇത് ഉപയോഗമുണ്ടോ ഇപ്പോൾ? ശരിക്കും ഉപയോഗമുണ്ട്.
ഉണ്ട്, ഉപയോഗമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, ആ വേസ്റ്റ്, അടുക്കള വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടത്തില്ല.
അടുക്കള വേസ്റ്റ്, ആ മീനെ, ചിക്കൻ, അങ്ങനത്തെ മുട്ട,
മുട്ട അങ്ങനെയുള്ള മുട്ടത്തോട്, ഉള്ളിത്തൊലി അങ്ങനെയൊന്നും ഇടത്തില്ല.
ആ
അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്മെല്ല് വരും. അതുകൊണ്ട് പച്ചക്കറിയുടെയും നമ്മുടെ ചോറൊക്കെ ഇടാം, പക്ഷെ വെള്ളമയം ഒന്നും ആകരുത്.
ആകില്ല.
അതിട്ട് കഴിഞ്ഞ് ശകലം ചകിരിപ്പൊടി ഇട്ട് അങ്ങനെ മണ്ടയ്ക്ക് മണ്ടയ്ക്കിട്ട് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അടുത്തത് അടുത്തത് എടുത്ത് വെച്ച്.
ഓക്കെ, ശരിക്കും ഇത് എത്ര? 3 ബക്കറ്റാണിത്.
3 ബക്കറ്റ്, 3 ബക്കറ്റ്
3 ബക്കറ്റ് അല്ലേ? അപ്പം ഇത് മൂന്നെണ്ണം കാലിയായിട്ട് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പം നമുക്ക് ഓരോന്നായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഓരോന്നായിട്ട് സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യും. ഇതിപ്പം മൂന്നെണ്ണം നിറഞ്ഞിരിക്കുകയാണ്.
നിറഞ്ഞിരിക്കുക,
ഇതിപ്പോൾ രണ്ടെണ്ണം നിറഞ്ഞ് ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചിട്ടുകൊണ്ടിരിക്കുക. രണ്ടെണ്ണം ഫുള്ളാണ്.
ഫുള്ളാണ്. അപ്പോൾ ഇത് തുറന്നിട്ട് ഇതിപ്പോൾ ഏറ്റവും മുകളിലത്തെ ബക്കറ്റല്ലേ ഇത്?
ആ ആ ഏറ്റവും മേളത്തെ എല്ലാം എളുപ്പമാണ്.
ഇത് എളുപ്പം വെക്കാനും എടുക്കാനൊക്കെ അല്ലേ? എളുപ്പം. ഇത് ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ.
ആ പ്ലാസ്റ്റിക്കിന് ആ ഇപ്പോൾ ഇട്ടേക്കുന്ന വേസ്റ്റ്
ഇതിപ്പോൾ ഇട്ടേക്കുന്ന വേസ്റ്റാണ് അല്ലേ? ഇതിപ്പോൾ നമ്മുടെ കപ്പയുടെ ഇതല്ലേ?
കപ്പയുടെ.
കപ്പയുടെ ആണ്. അപ്പോൾ ഇതിനിപ്പോൾ നിറയുമ്പോഴത്തേക്ക് ഇത് ഫുള്ള്
ആ ആ ഇത് ഇട്ട് കഴിഞ്ഞ് ശകലം ചകിരിപ്പൊടി ഇട്ട് കൊടുക്കും.
ചകിരിയുടെ മിക്സ് ചെയ്യും അല്ലേ? അത് ഈ കിടക്കുന്ന ചകിരിപ്പൊടി.
ചകിരിപ്പൊടിയുടെ അതിൻ്റെ കൂടെ ചകിരിപ്പൊടിയാണ്
അപ്പം വേസ്റ്റും ചകിരിപ്പൊടിയോടാണ് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്.
ഇടുന്നത്.
അപ്പോൾ ഇതിൻ്റെ താഴത്തെ രണ്ടെണ്ണം നിറഞ്ഞിട്ടിരിക്കും അല്ലേ?
നിറഞ്ഞിരിക്കുക.
അപ്പോൾ അതൊന്ന് കാണാം. ഇതിപ്പം ഏറ്റവും പുതിയതായിട്ട് വെച്ചേക്കുന്ന സാധനമാണിത്.
ആ
അപ്പം അതിൻ്റെ താഴത്തെ ഇത് രണ്ടും ഇത് പുഴു ഉണ്ടാവും അല്ലേ?
ആ പുഴുവുണ്ടാവും.
പുഴുണ്ടാവും. അപ്പോൾ ഇനിയിപ്പം ഇത് നിറഞ്ഞിരിക്കുന്നതാണ്. ഇതാണ് നിറഞ്ഞിരിക്കുന്നത് അല്ലേ? ഇത് ചകിരിപ്പൊടിയും നമ്മുടെ ഈ വീട്ടിലെ വേസ്റ്റൂടെ
വേസ്റ്റും പഴത്തൊലി അങ്ങനെയുള്ള അല്ല, ബാക്കിയുള്ള എല്ലാം ഇടും.
പഴത്തൊലി, ഖരാഹാരം അല്ലേ? ഇറച്ചി മീനും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും, പച്ചക്കറി ആയാലും എന്തായാലും അരിയും ചോറും എല്ലാം ഇടാലോ,
എന്തായാലും ഇടും ഇടും. ചോറിൻ്റെ വേസ്റ്റ് വെള്ളമില്ലാതെ വേണം ഇടാൻ.
ഇടാനല്ലേ? ഓക്കെ.
വെള്ളമയം ഒട്ടും ആവരുത്.
ഇത് ഫുള്ള് compost ആയിട്ടിരിക്കും ഇപ്പോഴേ.
compost, രണ്ടും compost.
ഇതും ഇതിൻ്റെ താഴത്തെയും compost ആയിട്ടിരിക്കും അല്ലേ? ഇത് സിമ്പിളായിട്ട് ഇതുപോലെ കൂരിയെടുക്കുക അല്ലേ? വലിയ വെയിറ്റ് ഒന്നും ഇല്ല. ആ compost ആകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഇത് compost ആകുമ്പോൾ
ആകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഏറ്റവും താഴത്തെ തട്ട്.
ആ
ഇത് നല്ല കമ്പോസ്റ്റാണ് അല്ലേ?
നല്ല നല്ല റെഡിയായിട്ട്.
ഇത് നല്ല റെഡി ആയിട്ട് നമ്മുടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള കമ്പോസ്റ്റാണ് ഇതല്ലേ? ഇതിപ്പം ഏറ്റവും താഴത്തെ തട്ട്, ഇത് അതിൻ്റെ മുകളിലത്തേത്, ഇത് മറ്റേതിപ്പം നിറഞ്ഞ് ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നതേ.
ഇപ്പോൾ ഒരു വർഷത്തിനിടയിൽ ഇതിനകത്ത് എത്ര തവണ compost എടുത്തു?
ഇതിപ്പം ഒരു 2 പ്രാവശ്യം എടുത്തു.
2 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റ് ഇടുന്ന പോലെ ഇരിക്കും,
വേസ്റ്റ് ഇടുന്ന പോലെ നമുക്ക് കൂടുതൽ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, ചക്കയുടേത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം നിറയും.
എളുപ്പം നിറയും. അപ്പോൾ ഇതിപ്പോൾ ചെടികൾക്കിടും, പച്ചക്കറിക്കും എല്ലാം ഇടും.
ഇല്ലെങ്കിൽ താമസം എടുക്കും. പച്ചക്കറിക്ക് ഇടും ഇടും.
നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇതിന് ആദ്യത്തെ നമ്മുടെ സബ്സിഡി വഴി ഇത് കിട്ടി.
പച്ചക്കറിക്കാണ് കൂടുതൽ
പിന്നെ ചിലവോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ചെലവും.
ഒരു ചിലവില്ലാതെ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു 100-100 കിലോ കിട്ടുമോ?
കിട്ടും.
കിട്ടും. 100-100 കിലോ.
100 കിലോ compost കിട്ടും. നമ്മുടെ അടുക്കളയോട് വീടിനോട് ചേർന്ന് വെക്കാൻ യാതൊരു സ്മെല്ലും ഇല്ല.
ആ സ്മെല്ലാണ് മെയിനായിട്ട് അറിയണ്ടേ, സ്മെല്ല്. പക്ഷേ വെള്ളം ഇല്ലാത്ത സ്ഥലത്ത് വെക്കണം.
വെള്ളമില്ല, വെള്ളമൊന്നും വീഴരുത്.
വീടില്ല,
സൂക്ഷിച്ചൊക്കെ വെച്ച് വൃത്തിയാക്കി വെച്ചാൽ മതി.
മഴയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കണം അല്ലേ?
സ്ഥലത്ത് വെക്കണം.
പിന്നെ ഇത് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് അത്യാവശ്യം സ്ട്രോങ് ഉണ്ടല്ലേ?
അത് നല്ല നല്ല കട്ടിയുള്ളതാണ്.
നല്ല കട്ടിയുണ്ട്. ജീബിന് അല്ലേ?
ജീബി
ജീബിന്. അപ്പോൾ നമുക്ക് ഇതല്ലാണ്ട് വേറെയും compost കുഴിയില്ലേ ഇവിടെ?
ഉണ്ട്.
സിമെന്റിന്റെ ഓക്കെ, വേറെ ഉണ്ട്.
സിമെന്റിന്റെ വേറെ, അത് അയ്യത്തുണ്ട്.
അപ്പോൾ ഇതാണ്
അതിനകത്ത് മീൻ്റേതും മറ്റ് വേസ്റ്റുകളൊക്കെ ഇടാം.
എല്ലാം ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് മീനിൻ്റെ നോൺ വെജ് അല്ലാത്തുള്ള വേസ്റ്റ് എല്ലാം അടുക്കളയിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ജീബിന് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് ഒരു ചിലവില്ലാതെ നമുക്കൊരു 100 കിലോ compost വരെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം തന്നെ ചകിരിച്ചോറ് മാത്രം മിക്സ് ചെയ്തിട്ട് കൊടുക്കും അല്ലേ? ഇതെല്ലാം നല്ല compost ആയിട്ടിരിക്കും അല്ലേ?
നല്ല നല്ല ഫൈൻ compost പോയി.
ഇതിനകത്തെ പുഴു എല്ലാം പോയി പോയി. ഇതിനകത്ത് ഇങ്ങനെ പുഴു ഉണ്ട്, അത് കുറേ ചത്ത് കിടപ്പുണ്ട് പുഴു. ഇത് വേസ്റ്റ് ഇടുമ്പോൾ ഇങ്ങനെ പുഴു ആവും അല്ലേ?
പുഴുവാവും.
ഓക്കെ. ഇതെല്ലാം ഇപ്പം എനിക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുൾ ഇതുപോലെ ആവുമായിരിക്കും.
ആവും.
ചകിരിച്ചോറും വേസ്റ്റും കൂടെ അല്ലേ?
വേസ്റ്റ്
ഇത് ഡയറക്റ്റായിട്ട് ചെടിയുടെ മൂട്ടിലോട്ട് ഇട്ട് കൊടുക്കത്തേ ഉള്ളോ?
ഇട്ട് കൊടുത്തു.
ഇട്ട്
ചെടിയെ പച്ചക്കറി എല്ലാത്തിനും ഇടാം.
ഡയറക്റ്റായിട്ട് ഇടത്തേ ഉള്ളൂ.
ഇട്ട്.
ഓക്കെ.